നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സ്വാധീനമുള്ള ഇന്ത്യക്കാരുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് Lulu group chairman M A Yusuff Ali. ദുബായിലെ പ്രമുഖ വാണിജ്യ മാഗസീനായിട്ടുള്ള അറേബ്യൻ ബിസിനസ് ആണ് ഇത് സംബന്ധിച്ച പട്ടിക പുറത്തിറക്കിയത്. ഗൾഫ് രാജ്യങ്ങളുടെ സാമ്പത്തിക മേഖലയുടെ വളർച്ചയ്ക്കും രാഷ്ട്ര പുനർനിർമ്മാണത്തിനും ഇന്ത്യൻ ബിസിനസ് സമൂഹം നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമായാണ് ഏറ്റവും ശക്തരായ ഇന്ത്യക്കാരുടെ പട്ടിക പുറത്തിറക്കിയതെന്ന് അറേബ്യൻ ബിസിനസ് അഭിപ്രായപ്പെട്ടു. ചോയ്ത്രാം ഗ്രൂപ്പ് ചെയർമാൻ എൽ ടി പഗറാണിയാണ് യൂസഫ് അലിക്ക് പിന്നിൽ രണ്ടാമതായി പട്ടികയിലുള്ളത്. Dubai Islamic Bank chief executive officer Aden Chilwan മൂന്നാമതെത്തി. Lulu Financial Holdings managing director Adeeb Ahmed, Standard Chartered Bank C E O Sunil Kaushal എന്നിവരും നാലും അഞ്ചും സ്ഥാനത്തായി പട്ടികയിൽ ഇടം പിടിച്ചു. Ghazan Abdul group C E O Suresh Vaidyanathan, Burjeel Holdings chairman doctor Shamseer Vayalil, Emami group director Prashant Goenka എന്നിവരും റാങ്ക് പട്ടികയിൽ ആദ്യ പത്തിൽ ഉൾപ്പെടുന്നു. അബുദാബി ചേംബറിന്റെ വൈസ് ചെയർമാനായും പ്രവർത്തിക്കുന്നയാളാണ് M. A. Yusuff Ali. ഇതാദ്യമായാണ് ഏഷ്യൻ വംശജനായിട്ടുള്ള ഒരു വ്യക്തിയെ യു എ ഇ സർക്കാർ സ്ഥാപനത്തിന്റെ ഉന്നത പദവിയിൽ നിയമിക്കുന്നത്. യു എ ഇയുടെ വാണിജ്യ ജീവന ജീവകാരുണ്യ മേഖലയിൽ നൽകിയ സംഭാവനകളെ മാനിച്ച് ഉന്നത സിവിലിയൻ ബഹുമതിയായ അബുദാബി അവാർഡും യൂസഫ് അലിയെ തേടി എത്തിയിട്ടുണ്ട്. അദ്ദേഹം യൂസഫ് അലി എന്ന് പറയുന്ന ആ വ്യക്തി കേരളത്തിലും അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ ഓരോ ജില്ലയെയും സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ പോലും വാനോളം ഉയർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദുബായ് എന്ന് പറയുന്നത് അദ്ദേഹം യൂസഫ് അലിക്ക് ദുബായ് ഇല്ലാതെ ഒരു ദിവസം പോലും ഇല്ല എന്ന് അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കേരളവും ദുബായും അദ്ദേഹത്തിന്റെ അമ്മയെ പോലെ തന്നെയാണ്, പെറ്റമ്മയും പോറ്റമ്മയുമാണ് കേരളവും ദുബായും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം വീണ്ടും ഒരു ശക്തനായ ഒരു മലയാളിയായി വീണ്ടും തിരഞ്ഞെടുത്തിരിക്കുന്നതിൽ എല്ലാ മലയാളികൾക്കും കൂടിയാണ് ഒരു അഭിമാനമായി മാറിയിരിക്കുന്നത്. ദുബായിൽ ഓരോരോ പ്രവാസിക്കും അതൊരു അഭിമാന നേട്ടവും കൂടി തന്നെയാണ് അദ്ദേഹം കൈവച്ചിട്ടുള്ളത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സ്വാധീനമുള്ള ഇന്ത്യക്കാരുടെ പട്ടികയിലാണ് അദ്ദേഹം ഒന്നാമതായി എത്തിയിട്ടുള്ളത്. ദുബായിലെ പ്രമുഖ വാണിജ്യ മാഗസിനായിട്ടുള്ള അറേബ്യൻ ബിസിനസ് ആണ് ഇത് സംബന്ധിച്ച പട്ടിക പുറത്തിറക്കിയത്.